സാർ, ഇപ്പോൾ കേരളത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വരെ വലിയ വിലക്കയറ്റത്തിൽ പിടി പിടിയിലായിരിക്കുകയാണ്. പക്ഷേ സാധാരണക്കാർ വളരെയധികം ആശ്രയിക്കുന്ന സപ്ലൈകോയുടെ അവസ്ഥ വളരെ ദുരിതത്തിലാണ്. അവിടെ പോകുകയാണെങ്കിൽ സാധനവുമില്ല. പക്ഷെ ഉണ്ടെങ്കിലോ അവിടെ ഇപ്പോൾ വിലക്കയറ്റം പിടികൂടിയിരിക്കുകയാണ്. ഇപ്പോഴുള്ള സ്ഥിതി എന്താണ്?
ഈ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഒരിടമാണ് സപ്ലൈകോ. അതുപോലെ തന്നെ റേഷൻ കട. കേരളത്തിൽ ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം കുടുംബങ്ങളാണ് റേഷൻ കട ഉപയോഗിക്കുന്നത്, റേഷൻ കാർഡ് ഉള്ളവർ. ഇതിൽ ഉപയോഗിക്കുന്നവരുടെ എണ്ണമെന്ന് പറയുന്നത് ഏതാണ്ടൊരു പിന്നെ എഴുപത്തഞ്ച് ലക്ഷം എൺപത് ലക്ഷം വരെ ഉള്ളെന്നാണ് ഭക്ഷ്യവകുപ്പ് ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ളത്. അത്രയും പേരൊക്കെ തന്നെ പിന്നെ സപ്ലൈകോയും ഉപയോഗിക്കും. ഈ സപ്ലൈകോ എന്ന് പറയുന്നത് പണ്ട് നമ്മുടെ മാവേലി സ്റ്റോറുണ്ടല്ലോ, ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇ ചന്ദ്രശേഖരൻ നായരുടെ കാലത്ത് തുടങ്ങിയതാണ്, സി പി ഐയുടെ. അത് വളരെ ജനകീയമായിട്ടുള്ള ഒരു കാര്യമാണ്. പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ഓണമായാലും വിഷു ആയാലും റംസാനായാലും ഒക്കെ സമയത്ത് സപ്ലൈകോ വഴി അധിക സാധനങ്ങളും നൽകുകയും ചെയ്യുമായിരുന്നു ഈ റേഷൻ കടയ്ക്ക് പുറമെ. രണ്ടായിരത്തി പതിനാറില് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പറഞ്ഞത്, അവരുടെ മാനിഫെസ്റ്റോയിൽ തന്നെ പറഞ്ഞത്, പിന്നെ വിലക്കയറ്റം ഞങ്ങൾ പിടിച്ചു നിർത്തും, സപ്ലൈകോ വഴി നൽകുന്ന സാധനങ്ങളിൽ വിലവർധന ഉണ്ടാകില്ല. പതിമൂന്ന് ഇനം സാധനങ്ങൾക്കാണ് ഈ സബ്സിഡി നൽകുന്നത്. ഉഴുന്ന്, ചെറുപയർ, കടല, വെളിച്ചെണ്ണ, ഇങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അരിയുണ്ട്, ജയരിയുണ്ട്, പച്ചരിയുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു വീടിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞ കുറെ കാലമായിട്ട്, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സപ്ലൈകോ മുഴുവൻ നിർജീവമാണ്. അവിടെ ഒന്നുമില്ല, ആൾക്കാർ പോലും അടുക്കുന്നില്ല. കാരണം സാധനമില്ല. പിന്നെന്താണ്, ഒരിക്കൽ ചെന്ന് കഴിയുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം കാണും, പിന്നെയും ചെല്ലണം അടുത്തതിന്. ഒരു മാസം എത്ര വട്ടം അവിടെ തിണ്ണ നിരങ്ങണമെന്നറിയാമോ? ഒരു സാധനം പോലും കൃത്യമായി കൊടുക്കാറില്ല. അത് കൂടാഞ്ഞിട്ടാണ് ഇതിപ്പോ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മൂന്നാം തവണയാണ് വിലവർധനവ് നടത്തിയിരിക്കുന്നത്. ഇവർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് പതിമൂന്നിന സാധനങ്ങളുടെ, ആദ്യം ഇവര് തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞത് വിലവർധനവ് പിടിച്ചു നിർത്തുമെന്നാണ്, വിലവർധനവ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞു.
എന്നിട്ടാണ് ഇവർ കേന്ദ്രത്തിന്റെ നേരെ നോക്കി കുരയ്ക്കുന്നത്. ഫാസിസം, ഭരണകൂട ഭീകരത, മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞാണ്. എന്താണ് നിങ്ങൾ പെട്രോളിന് അൻപത് രൂപ ആക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ എവിടെ ഇപ്പോൾ നൂറിലും നൂറ്റിയേഴിലും ഒക്കെ എത്തി നിൽക്കുകയല്ലേ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമല്ല അങ്ങോട്ടേക്കേ ഉള്ളൂ. ഇവരിവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പറഞ്ഞത് വിലവർധനവ് പിടിച്ചു നിർത്തും, ഉണ്ടാകത്തില്ല വിലവർധനവ്. അവസാനം വരുന്നത് അറിയാമോ? തിരിഞ്ഞങ്ങ് ഞങ്ങൾ പറഞ്ഞത് സാധാരണക്കാരാശ്രയിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ നൽകുന്ന സപ്ലൈകോ വഴി നൽകുന്നതിലെ പതിമൂന്നിന സാധനങ്ങൾക്ക് മാത്രം സബ്സിഡി സബ്സിഡിയുള്ള അതിന് മാത്രം വിലവർധനവ് ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ന്യായീകരിച്ചുകൊണ്ടുപോയി. ഒടുവിൽ എന്ത് ചെയ്തു? അതിനും മൂന്ന് തവണ വിലവർധനവാണ്. ഈ കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ എന്തായിരുന്നു സപ്ലൈകോയില്? സാധനങ്ങളൊന്നുമില്ല. കാരണം ഇവരിപ്പോ ഏജൻസി വഴിയാണ് ഇത് വിതരണം ചെയ്യുന്നത്.
അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായതിനു ശേഷം വിലയിരുത്തലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ സംഭവം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ആ സപ്ലൈകോയിൽ സാധനങ്ങൾ വേണ്ട, ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാതെ വന്നു, മുടങ്ങിക്കിടന്നു. സപ്ലൈകോ വഴി ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നില്ല. പിന്നെ ഇടയ്ക്ക് വിലവർധനവും ഉണ്ടായി. ആദ്യം നൽകിക്കൊണ്ടിരുന്നത് ഇരുപത് രൂപയ്ക്കാണ് ഒരു കിലോ അരി നൽകിക്കൊണ്ടിരുന്നത്. പിന്നെ അത് ഇരുപത്തഞ്ചായി. ഇപ്പൊ ഇരുപത്തഞ്ചിൽ നിന്ന് പിന്നീട് അത് ഇരുപത്തൊമ്പതായി. പിന്നെ ഇപ്പൊ ഇനിയിപ്പോൾ മുപ്പത്തിമൂന്നാകുന്നു. ഇപ്പോൾ ദാ വൻപയറിന്, ജയ അരിക്ക്, പച്ചരിക്ക്, വെളിച്ചെണ്ണയ്ക്ക്, ഈ നാല് ഐറ്റത്തിന് വില കൂട്ടാൻ തീർച്ചപ്പെടുത്തി. സാധാരണ മുൻകൂറായിട്ട്
അപ്പോൾ സപ്ലൈകോയെക്കാട്ടി നമ്മൾ പൊതുമാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത് രണ്ടും ഒരേ തുല്യമായി വരും.
ഇവിടെ കൊടുക്കുന്നതോ തീരെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ്. ഈ മനുഷ്യനല്ലേ കഴിക്കേണ്ടത്? ഇവരെന്താ വിചാരിച്ചത്? വെറും കന്നാലികൾക്ക് കൊടുക്കാനാണെന്ന് വിചാരിച്ചോ? അത്തരത്തിലാണ്. കന്നാലികൾക്ക് കൊടുക്കാനാണെങ്കിൽ പോലും അതിനുമുണ്ടല്ലോ ഒരു നിലവാരമുള്ളത്. ഇത് തീരെ അവിടെ ചെന്ന് വാങ്ങുമ്പോഴോ ഈ സാധാരണക്കാരനോടൊക്കെ പരമ പുച്ഛത്തിലാണ് ഈ സപ്ലൈകോയിലെ ചിലയിടങ്ങളിലെ ഔട്ട്ലെറ്റുകളിൽ സ്റ്റാഫുകൾ പോലും പെരുമാറുന്നത്. എന്തോ ഭിക്ഷ യാചിക്കാൻ വന്ന തരത്തിലാണ്.
അല്ല, വേറൊരു തമാശയുണ്ട് സാർ അതില്. ഈ നിരന്തരം വാർത്ത കൊടുത്തുകൊണ്ടിരുന്നല്ലോ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സപ്ലൈകോയ്ക്കുള്ളിൽ കയറി ആ ദൃശ്യങ്ങൾ പകർത്തി കാണാതെ നമുക്ക് ഇത് ഒഴിഞ്ഞിരിക്കുന്ന ആ അലമാറകൾ കാണാൻ പറ്റും.
ആ അതെ, അതിനെതിരെ നടപടിയെടുത്തു ഇടയ്ക്ക്.
അതെ അതെ. അപ്പോൾ ഈ സർക്കാർ തീരുമാനത്തിലെത്തി, അങ്ങനെയാണെങ്കിൽ മാധ്യമങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കണ്ട എന്ന രീതിയിൽ അകത്ത് ഷൂട്ട് ചെയ്യാൻ പാടില്ല ആ രീതിയിൽ.
ആ അതെ, കടക്ക് പുറത്തെന്നായി.
അതെ അതെ.
ആ ഇത് ഇതാണല്ലോ ഇവരെല്ലായിടത്തും കാണിച്ചിട്ടുള്ളത്. കാരണം പിണറായി വിജയൻ അറിയാം പല കാര്യങ്ങളും പിന്നെ പുറത്തു കൊണ്ടുവരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മൊത്തത്തിൽ പറഞ്ഞതാണ് കടക്ക് പുറത്തെന്നുള്ളത്. അപ്പൊ ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. കാരണം ഷെൽഫുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയല്ലേ. ഈ ഈ പൊതുവിപണിയിലെ കൊള്ള ഇവർ ഇവർക്കിത് ഈ സപ്ലൈകോ നേരെ കൊണ്ടുപോയാൽ ഈ പിന്നെ അതിനകത്ത് ആവശ്യമായ പതിമൂന്നിനം സബ്സിഡിയുള്ള സാധനങ്ങൾ, അതിനോടൊപ്പം മറ്റ് സാധനങ്ങളൊക്കെ കൊടുത്ത് ഈ മറ്റ് സൂപ്പർ മാർക്കറ്റുകളുണ്ടല്ലോ, മാർജിൻ ഫ്രീ മാർക്കറ്റ് മാതിരിയുള്ള ഒരു ചെറിയ മാർജിൻ എടുത്ത് അല്ലേ ഒരു കുറവ് വരുത്തി കൊടുക്കുമ്പോൾ കൂടുതൽ പേരേക്ക്, അതുപോലെ കടയൊക്കെ കൂടുതൽ ആകർഷണീയമാക്കി മാറ്റണം. ഇപ്പൊ റേഷൻ കടയ്ക്ക് ആ ഒരു ലുക്ക് മാറ്റിയിട്ടുണ്ട്. ജി ആർ എന്നിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന എപ്പോഴും പിന്നെ സി പി ഐക്കാർക്കാണ് ഈ ഭക്ഷ്യവകുപ്പ് കൊടുക്കുന്നത്. അവരാണ് അന്നം മൂട്ടുന്നത് ഇവിടുത്തെ സാധാരണക്കാരനെ.
സി പി ഐ നേതാവിനെ പറഞ്ഞിട്ടുണ്ട് മുട്ടയും പാലും കുടിച്ച് ജീവിക്കുക.
ആ അത് ദിവാകരൻ പണ്ട് പറഞ്ഞ, ദിവാകരൻ അങ്ങനെ ഒരുപാട് തമാശ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ റേഷൻ കടയുടെ ലുക്ക് അങ്ങ് മാറ്റി. പണ്ട് റേഷൻ കടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനെ അടുക്കത്തില്ലായിരുന്നു. ഇപ്പൊ അതിലൊരല്പം നിലവാരം വന്നിട്ടുണ്ട്. എന്നാലും
അല്ല സാർ, അപ്പൊ ഇനി അനിലും അങ്ങനെ പറയുമോ, ഈ വിലക്കയറ്റം വരുമ്പോൾ നിങ്ങൾ മുട്ടയും പാലും കുടിച്ച് ജീവിക്കൂ?
അല്ല, അത് മുട്ടയും പാലിനും അതിന് മുട്ടയും പാലും കഴിക്കാം, പക്ഷെ അതിന് വില കുറച്ച് ഇവർ തരുമോ?
അല്ല, അരിക്ക് വില കയറുന്നെങ്കിൽ നിങ്ങൾ മുട്ടയും പാലും കഴിക്കുക.
ആ ആ അരിയുടെ വില ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിപണിയിലെ വില പിടിച്ചു നിർത്താൻ വേണ്ടിയാണ്. അപ്പൊ ഇതുപോലുള്ള ഈ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ വളരെ സുന്ദരമാക്കി മാറ്റി എല്ലാ സാധനങ്ങളും അത്തരത്തിൽ അവിടെ എത്തിക്കുക. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ എല്ലാ കാർഡുടമകൾക്കാണ് വേണ്ട തരത്തിൽ വിതരണം ചെയ്യുക. അരിയുടെ വിലയൊക്കെ പൊതുവിപണിയിൽ പിടിച്ചു നിർത്താൻ സാധിക്കും. ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള, ഇതിനകത്തൊക്കെ ഒരുപാട് കൃത്രിമം നടത്തുന്നേ. ഇപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് സഹായം സർക്കാർ അങ്ങോട്ട് സപ്ലൈകോയ്ക്ക് മാറ്റിവെച്ചത്. പക്ഷേ പിന്നെ സർക്കാർ നൽകി. ഇനിയിപ്പം നാനൂറ് കോടിയിലധികം രൂപ ഈ ഏജൻസികൾക്ക് നൽകാനുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റി? ഏജൻസികൾ ഇപ്പോൾ പുതിയ ടെൻഡറിന് വിളിച്ചിട്ടും അവർ സഹകരിക്കുന്നില്ല. ആ സഹകരിക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഈ സബ് ഈ സബ് സബ്സിഡിയുള്ള സാധനങ്ങള് ഇവിടെ എത്തുന്നില്ല എന്നുള്ളതാണ്. ഈ ഏജൻസികളുമായിട്ട് ഒരു ധാരണയിലൊക്കെ ഇവന്മാർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വില നിലവാ നിലവാരം കുറഞ്ഞ സാധനങ്ങൾ എത്തുക. ചില സമയത്ത് വരുന്ന അരിയൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ മനുഷ്യൻ ആർ ആർക്ക് കൊടു മനുഷ്യന് കൊടുക്കാനാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. പിന്നെ അത്തരത്തിൽ വളരെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ വരെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ വിലവർദ്ധനവും കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും സജീവമായി ചർച്ച ചെയ്ത കാര്യമാണിത്. സപ്ലൈകോയിൽ വേണ്ട തരത്തിൽ സാധനങ്ങളില്ല. ഇനിയിപ്പോ ഇവരെ എന്ത് ചെയ്യുന്നറിയാമോ? ഇങ്ങനെ തന്നെ വില കൂട്ടി സാധനങ്ങളൊന്നും ഇല്ലാതെ സപ്ലൈകോ മുമ്പോട്ട് പോകും. ഇനി എപ്പോഴാണെന്നറിയാമോ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലാണ് പുതിയ പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പുതിയ ഭരണം നിലവിൽ വരേണ്ടത്. അപ്പോൾ എന്തായാലും പിന്നെ ഒരു ഓണമൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. ആ സമയത്ത് ഇവരെന്ത് ചെയ്യും? സാധനങ്ങൾ ഇറക്കും. എന്തിനു വേണ്ടി? വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പൊ ഇപ്പൊ വില കൂട്ടണം അറിയത്തില്ല, ഇതിന്റെ വിജ്ഞാപനമൊന്നുമില്ല. ഒരു പിന്നെ അങ്ങ് കൂട്ടിയതാണ്.
ഇത് അറിയേണ്ടവർക്കൊക്കെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ പൊതുജനം അറിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചോദിക്കും, മൂന്ന് രൂപ രണ്ട് രൂപ ഒക്കെ അല്ലേ ഉള്ളൂ, കാലാകാലങ്ങളിലുള്ള വർധനവാണ് എന്ന് പറയും. സർക്കാർ ഇത് പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണ് ഈ സപ്ലൈകോ, ഈ പഴയ മാവേലി സ്റ്റോർ എന്ന് പറയുന്നത്. കൂടാതെ ഓണക്കാലമാകുമ്പോൾ വിഷു അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ, ഫെസ്റ്റിവൽ സമയങ്ങളിലൊക്കെ പ്രത്യേക ഔട്ട്ലെറ്റുകൾ ഇവർ തുറക്കാറുണ്ട്. അപ്പൊ കൂടുതൽ ജനങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ റേഷൻ കാർഡ് ഉപഭോക്താക്കൾക്ക് കിട്ടുന്നതായിട്ടുള്ള ആനുകൂല്യമാണ്. അത് വേണ്ട തരത്തിൽ ഇവരെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സപ്ലൈകോയും ഇപ്പോൾ ഒരു പിടിച്ചുപറിയായി ഇട ഇടമായി തീർന്നിരിക്കുകയാണ്.